നമസ്കാരം. പത്താം ക്ലാസ് ബയോളജിയുടെ സെക്കൻഡ് ചാപ്റ്ററാണ് അറിയാനും പ്രതികരിക്കാനും എന്നുള്ള ചാപ്റ്ററാണ്. അതിൻ്റെ രണ്ടാമത്തതാണിത്. കണ്ണ് എന്ന പോർഷൻ കഴിഞ്ഞിട്ട് അടുത്ത പോർഷൻ ചെവിയെക്കുറിച്ചുള്ളതാണ്. ജ്ഞാനേന്ദ്രിയങ്ങൾ വരുമ്പോൾ അതിൽ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് അങ്ങനെ ചെവിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പി എസ് സിക്ക് ധാരാളം ക്വസ്റ്റ്യൻസ് ചെവിയുടെ സ്ട്രക്ചർ ഭാഗത്തുനിന്നും ഘടനാ ഭാഗത്തുനിന്നും ചോദിച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക്. ചെവിയിൽ ശബ്ദഗ്രാഹികളുണ്ടെന്ന് നമുക്കറിയാം. ശബ്ദഗ്രാഹികൾ ചെവിയിൽ കാണപ്പെടുന്നു. ഓക്കെ അല്ലേ? കേൾവിക്ക് സഹായിക്കുന്നതിനപ്പുറം ചെവിയുടെ മറ്റൊരു ധർമ്മം എന്താണ്? ശരീര തുലനനില പാലിക്കുക എന്നതാണ് ചെവിയുടെ ധർമ്മം. കേൾവിക്ക് സഹായിക്കുക എന്നതിനപ്പുറം ശരീരത്തിൻ്റെ തുലനനില പാലിക്കുക എന്നുള്ളതും ചെവിയുടെ ധർമ്മമാണ്. പ്രധാന പോയിന്റ് ഇതെന്താണ്? ശരീര തുലനനില പാലിക്കുക എന്നുള്ളതാണ് ചെവിയുടെ മറ്റൊരു ധർമ്മം. അത് കുറച്ച് കഴിഞ്ഞ് പറയുന്നുണ്ട്. ആന്തരകർണമാണ് അത് ചെയ്യുക. ആന്തരകർണത്തിലെ കോക്ലിയാണത് ചെയ്തു വരിക. ഇനി നോക്കാം. അപ്പോൾ ഇവിടുത്തെ പോയിന്റ്, മെയിൻ പോയിന്റ് എന്താണ്? ശരീര തുലനനില പാലിക്കാൻ ചെവി സഹായിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ചെവിയുടെ മുഖ്യ ഭാഗങ്ങൾ, മെയിൻലി മുഖ്യഭാഗം മൂന്നെണ്ണമുണ്ട്. ഏതൊക്കെയാണത്? ഒന്ന് ബാഹ്യകർണം, നെക്സ്റ്റ് മധ്യകർണം, അടുത്തത് ആന്തരകർണം. ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം എന്നിങ്ങനെ മൂന്ന് പ്രധാന ഭാഗങ്ങൾ ചെവിക്ക് ഉണ്ട്. അപ്പോൾ ശരീരത്തിന് തുലനനില പാലിക്കുന്നതിൽ പ്രധാന പങ്ക് ആർക്കും കൂടിയുണ്ട്? ചെവിക്കും കൂടി ഉണ്ട്. ഓക്കെ, ഇനി ബാഹ്യകർണം എന്താണെന്ന് നോക്കാം. ബാഹ്യകർണം പുറമേയുള്ള ഇതല്ലേ ബാഹ്യകർണം. അപ്പോൾ ബാഹ്യകർണം എടുക്കുകയാണെങ്കിൽ ഇത്രയും ഭാഗം ബാഹ്യകർണമാണ്. അതിൽ ചെവിക്കുടയുണ്ട്, കർണനാളം, കർണപടം, ഇത് മൂന്നും അടങ്ങിയതാണെന്ത്? ചെവിയുടെ ബാഹ്യ കർണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ കർണം മീൻസ് ചെവി തന്നെയാണ്. അപ്പോൾ ചെവിക്കുട എന്താണ്? ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്നു. അത് ചോദിച്ചിട്ടൊരു പ്രശ്നം ചോദിച്ചതാണ്. ശബ്ദതരംഗങ്ങളെയൊക്കെ ഇവിടെ ചെവിക്കുട, ഇതിൽ നമ്മുടെ ചെവി എല്ലാവർക്കുമുള്ള ചെവിക്കുട ശബ്ദതരംഗങ്ങളെയൊക്കെ കർണനാളത്തിലേക്ക് നയിക്കുന്നതാണ് ചെവിക്കുട ചെയ്യുന്നത്. കർണനാളം എന്താണ് ചെയ്യുക? കർണനാളം ഈ ഭാഗമല്ലേ, കർണനാളം ഇതാണ് നമ്മുടെ അല്ലേ വാക്സ് ഒക്കെ ഇരിക്കുന്ന ഭാഗം കർണനാളം. ശബ്ദതരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്നതാണ്. കർണനാളത്തിലെ രോമങ്ങൾ, കർണമെഴുക് എന്നിവ പൊടിപടലങ്ങളും രോഗാണുക്കളും പ്രവേശിക്കുന്ന തടയുന്നുണ്ട്. അപ്പോൾ കർണനാളം അതാണ് നമ്മുടെ ഈ കനാൽ അല്ലേ, വാക്സ് ഒക്കെ എടുത്ത് നമ്മൾ കളയാറുന്ന ഭാഗം. ഓക്കെ, അപ്പോൾ ശബ്ദതരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്ന കർണനാളമാണ്. അവിടെ ഉള്ള പ്രത്യേകത എന്താണ്? അവിടെ എന്താ ഉള്ളത്? അവിടെ കർണനാളത്തിലെ രോമങ്ങളും കർണമെഴുകുമാണെന്ത് ഈ നമ്മുടെ ചെവിക്കുള്ളിലേക്ക് രോഗാണുക്കളും പൊടിപടലങ്ങളും പ്രവേശിക്കുന്ന തടയുന്നത്. അപ്പോൾ അവിടെ രോമങ്ങളും കർണമെഴുക്ക് മീൻസ് ഈ വാക്സൊക്കെ ഉണ്ടാകേണ്ട അത്യാവശ്യമാണ്. എന്തിനു വേണ്ടിയാണത്? പൊടിപടലങ്ങളും രോഗാണുക്കളും ചെവിക്കുള്ളിലേക്ക് പ്രവേശിക്കുന്ന തടയാനായിട്ടാണ്.
ഇനിയും കർണപടം ഏറ്റവും അവസാനം ടിമ്പാനം, കർണപടം, ടിമ്പാനം എന്നും ചോദിക്കാം. കർണപടം, ടിമ്പാനം അല്ലേ? ടിമ്പാനം മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്ന് വേർതിരിക്കുന്ന വൃത്താകൃതിയുള്ള നേർത്ത സ്ഥലമാണെന്ത്? കർണപടം. ഇവിടെ പറഞ്ഞു ബാഹ്യകർണമുണ്ട് ആദ്യം എന്ന് പറഞ്ഞില്ലേ. നെക്സ്റ്റ് മധ്യകർണം, ഇടയ്ക്കത്തെ മധ്യകർണമുണ്ട്. അപ്പോൾ ഈ മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്നും വേർതിരിക്കുന്ന പാർട്ടീഷൻ, വേർതിരിക്കുന്ന സെപ്പറേഷൻ ചെയ്യുന്ന, വേർതിരിക്കുന്ന വൃത്താകൃതിയുള്ള നേർത്ത, വൃത്താകൃതിയുള്ള വൃത്ത കർണപടം വൃത്താകൃതിയുള്ളതാണ്. വൃത്താകൃതിയുള്ള നേർത്ത സ്ഥലമാണെന്ത്? കർണപടം. അപ്പോൾ അത് ബാഹ്യകർണത്തിൻ്റെ ഭാഗമാണ്, രണ്ടിൻ്റെയും കൂടി ഇടയ്ക്ക് വരുന്ന ഭാഗം അല്ലേ. അപ്പോൾ വൃത്താകൃതിയുള്ള നേർത്ത സ്ഥലമാണെന്ത്? കർണപടം എന്ന് പറയുന്നത്. ഇനി ഇവ ശബ്ദതരംഗങ്ങൾ അനുസരിച്ച് കമ്പനം ചെയ്യുന്ന സ്ഥലമാണ്. പ്രധാന പോയിന്റ് അതാണ്. അപ്പോൾ കർണപടത്തിൻ്റെ പ്രത്യേകത എന്താണ്? ശബ്ദ തരംഗങ്ങൾക്കനുസരിച്ചിട്ട് കമ്പനം ചെയ്യുന്നില്ല, ഇങ്ങനെ അനങ്ങുന്നതാണ് സംഭവം അല്ലേ. വൃത്താകൃതിയുള്ള സംഭവം ഇതിങ്ങനെ വിശറി പോലെ ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കാറ്. കർണപടത്തിൽ എന്താ സംഭവിക്കുന്നത്? ശബ്ദതരംഗങ്ങൾക്കനുസരിച്ചിട്ട് അത് ചെവിയിലേക്ക് ശബ്ദം വരുമ്പോൾ അല്ലേ, സൗണ്ട് ഇങ്ങനെ ശബ്ദം വരുമ്പോഴത്തേക്കിന് അതിനനുസരിച്ചിട്ട് കർണം ഇങ്ങനെ കമ്പനം ചെയ്യുന്നു, അനങ്ങുന്നു, കമ്പനം വിശറി പോലെ ഇങ്ങനെ അനങ്ങുക ചെയ്യുക. അപ്പോൾ കർണപടത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്നും വേർതിരിക്കുന്ന ആരാണ്? മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്ന് വേർതിരിക്കുന്ന ആരാണ്? കർണപടമാണ്. അതുപോലെ തന്നെ വൃത്താകൃതിയുള്ള നേർത്ത സ്ഥലമാണെന്ത്? കർണപടം. നെക്സ്റ്റ് ശബ്ദതരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഈ കർണപടം ആണ്. അടുത്തത് മധ്യകർണമാണ്. മധ്യകർണത്തിൽ ഏതൊക്കെ പാർട്ടുണ്ടെന്ന് നോക്കാം. മധ്യകർണം, അവിടെ അസ്ഥി ശൃംഖല വരുന്നത് മധ്യകർണത്തിലാണ്. അസ്ഥി ശൃംഖല വരുന്നത് മധ്യകർണത്തിലാണ്. യൂസ്റ്റേഷ്യൻ നാളി വരുന്നത് എവിടെയാണ്? മധ്യകർണത്തിലാണ്. അസ്ഥി ശൃംഖല എപ്പോഴും നമ്മുടെ പി എസ് സിക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണല്ലേ. മൂന്ന് അസ്ഥികൾ നമുക്കുണ്ട്. ഏതൊക്കെയാണ്? മാലിയസ്, ഇൻഗസ് ആൻഡ് സ്റ്റേപ്പീസ് എന്ന് പറയുന്ന മൂന്ന് അസ്ഥികൾ നമുക്കുണ്ട്. ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പീസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ മാലിയസ്, ഇൻഗസ്, സ്റ്റേപ്പീസ് അങ്ങനെ മൂന്ന് അസ്ഥികളാണ് മധ്യകർണത്തിൽ നമുക്ക് കാണാൻ കഴിയുക. മധ്യകർണത്തിൽ വരുന്ന അസ്ഥി ശൃംഖലയും അതുപോലെ യൂസ്റ്റേഷ്യൻ നാളിയുമാണ് ചേരുക. അവിടെ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് ഇത് സ്റ്റേപ്പീസ്, ഏറ്റവും ചെറിയ അസ്ഥി അല്ലേ. ബോഡിയിലേക്കും ചെറിയ അസ്ഥി ഏതിന്? സ്റ്റേപ്പീസാണ്. അപ്പോൾ കർണപടത്തിൻ്റെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ച് ആന്തരകർണത്തിലേക്ക് കൊണ്ടുപോകുന്നത് ആരാണ്? ഈ അസ്ഥി ശൃംഖലയാണ്. അപ്പം ഇവിടെയാണ് നമ്മൾ എന്ത് കണ്ടത്? ഇത് അല്ലേ. ഇതാണ് എന്തോ വരുന്നത് നമ്മുടെ കർണപടത്തിൻ്റെ അല്ലേ. അത് കമ്പനം ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഈ അസ്ഥി ശൃംഖലയിലേക്കാണ് എന്ത് വരിക? ഈ കമ്പനങ്ങൾ വരുന്നത്. നെക്സ്റ്റ് ആണെന്ത്? യൂസ്റ്റേഷ്യൻ നാളി എന്ന് പറയുക. യൂസ്റ്റേഷ്യൻ നാളി മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്നു. ഗ്രസനി എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ഭാഗമാണ്? നമ്മുടെ തൊണ്ടയിൽ വരുന്ന അല്ലേ, അന്നനാളത്തിൻ്റെ ആ ഭാഗത്ത് വരുന്ന ഗ്രസനി. അപ്പം മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗമാണെന്ത്? യൂസ്റ്റേഷ്യൻ നാളി. അത് ഓർത്ത് വെച്ചിട്ടുണ്ട്, ചോദ്യം ചോദിച്ച ക്വസ്റ്റ്യനാണത്.
മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗമാണെന്ത്? യൂസ്റ്റേഷ്യൻ നാളി. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് യൂസ്റ്റേഷ്യൻ നാളി. ഇനി കർണപടത്തിൻ്റെ ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കി കർണപടത്തെ സംരക്ഷിക്കുന്ന ആരാണ്? യൂസ്റ്റേഷ്യൻ നാളിയാണ്. അപ്പോൾ ഇത് ചോദിച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ? നല്ല ഫങ്ഷൻസ്, ധർമ്മങ്ങൾ അതിനുണ്ട്. ഒന്ന് ഒന്നെന്താണ്? മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന ആരാണ്? യൂസ്റ്റേഷ്യൻ നാളിയാണ്. അതുപോലെ തന്നെ കർണപടത്തിൻ്റെ ഇരുവശത്തെയും മർദ്ദം, കർണപടം അല്ലേ, ഇത് കർണപടം, അതിൻ്റെ അപ്പുറം ഇപ്പുറം ഉള്ള മർദ്ദം, കം കർണപടം കമ്പനം ചെയ്യണ്ടേ? അപ്പോൾ കർണപടത്തിൻ്റെ ഇരുവശത്തെയുള്ള മർദ്ദം തുല്യമാക്കി കർണപടം സംരക്ഷിക്കേണ്ടത് ആര് തന്നെയാണ്? യൂസ്റ്റേഷ്യൻ നാളിയാണ് അല്ലേ? ഇതിൻ്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ചെവിക്കല്ല് അല്ലേ, അത് പൊട്ടുക എന്നുള്ള സംഭവം എന്താണ്? ഈ കർണപടമാണ് പൊട്ടുക. നമ്മുടെ ശബ്ദങ്ങൾ അതിതീവ്രമാണെങ്കിൽ അത് അതിനാണ് വൈബ്രേഷൻ സംഭവിച്ചിട്ട് അതിനാണ് ഡാമേജ്, അല്ലെങ്കിൽ അതിനാണ് എന്താ പറയുക കുറവ്, അല്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടലോ അതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഈ കർണപടത്തിനാണ് വരിക. അപ്പം അതിനെ സംരക്ഷിക്കുന്ന ആരാണ്? യൂസ്റ്റേഷ്യൻ നാളിയാണ്. അപ്പം മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്നത് യൂസ്റ്റേഷ്യൻ നാളിയാണ്, യൂസ്റ്റേഷ്യൻ നാളിയാണ്. കർണപടത്തിൻ്റെ ഇരുവശത്തെയും ഉള്ള മർദ്ദം തുല്യമാക്കി കർണപടത്തെ സംരക്ഷിക്കുന്നതും യൂസ്റ്റേഷ്യൻ നാളിയാണ്. മർദ്ദം തുല്യമാക്കുന്നത് യൂസ്റ്റേഷ്യൻ നാളിയാണ്. അടുത്തത് ഏതാണ്? ആന്തരകർണം എന്നെന്ത് പറഞ്ഞാൽ ഇന്റേണൽ ഇയർ അല്ലേ? ആന്തരകർണത്തിൽ കുറേ ഭാഗങ്ങൾ, അതൊക്കെ ഒന്ന് അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബുലാർ എന്താണ് പറയുക, വെസ്റ്റിബുലാർ നാഡി, then ശ്രവണ നാഡികൾ, കോക്ലിയ, ഇത്രയും ഭാഗങ്ങൾ ഇവിടെ വരുന്നുണ്ട്, ആന്തരകർണത്തിൽ വരുന്നുണ്ട്. ആന്തരകർണത്തിൽ വരുന്ന ഭാഗങ്ങളാണ് ഏതൊക്കെ? മെയിൻ ഭാഗങ്ങൾ ഏതൊക്കെയാണ് നോക്കാം. അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബുലാർ നാഡിയുണ്ട്, ശ്രവണ നാഡിയുണ്ട്, കോക്ലിയ കോക്ലിയ ഉണ്ട് അല്ലേ? അപ്പം നേരത്തെ പറഞ്ഞിരുന്നു ഞാൻ ശരീരത്തിന് തുലനനില പാലിക്കുന്നതിന് സഹായിക്കുന്ന അവയവം എവിടെയുണ്ട്? അവയവം മീൻസ് ആ ഓർഗൻ എവിടെയുള്ളത്? ആന്തരകർണത്തിലാണെന്ന് പറഞ്ഞില്ലേ? ആന്തരകർണത്തിൻ്റെ ഭാഗമാണ് ഈ കാണിച്ചേക്കുന്നത് അല്ലേ? അതിലെ കോക്ലിയ അതിലെ, അതായത് അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളും ശരീര തുലനനില പാലിക്കുന്നതിനും കോക്ലിയ കേൾവിക്കും സഹായിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂള് തുലനനില പാലിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നോക്കാം ആന്തരകർണം അല്ലേ? ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ആന്തരകർണ സ്ഥിതി ഇവിടെ നോക്കിക്കോളൂ. ആന്തരകർണം തലയോടിലെ പ്രത്യേകതയുണ്ട് കേട്ടോ. തലയോടിലെ അസ്ഥി നിർമ്മിതമായ അറയ്ക്കുള്ളിലാണ്, ആ ബോഡി ലാബിരിന്തിലാണ് തലയോടിലെ. ഇപ്പോൾ ചെവിക്കുട ബാഹ്യഭാഗം അല്ലേ, ചെവിയുടെ നമ്മുടെ ചെവിക്കുട ബാഹ്യഭാഗം, അത് കഴിഞ്ഞാൽ അല്ലേ വാക്സുള്ള ഭാഗം വരുന്നുണ്ട്. Then കർണപടം വന്നു അല്ലേ? അപ്പോൾ അസ്ഥി ശൃംഖലയും കഴിഞ്ഞു. ഇനി എന്താ വരിക? അപ്പോൾ അസ്ഥി ശൃംഖല വരുന്നത് മധ്യകർണത്തിലാണെന്ന് മനസ്സിലാകും. അടുത്തത് ആന്തരകർണം. അപ്പോൾ എങ്ങോട്ട് പോകുന്നുണ്ട്? തലയോടിലെ അസ്ഥി നിർമ്മിതമായ തല അറയ്ക്കുള്ളിലാണ്.
അല്ലേ? അതാണ് വ്യത്യാസം. ആന്തരകർണം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തലയോടിലെ അസ്ഥി നിർമ്മിതമായ അറയ്ക്കുള്ളിലാണ് ആന്തരകർണം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ അസ്ഥി അറയ്ക്കുള്ളിൽ സ്തരനിർമ്മിതമായ അറകളും ഉണ്ട്. അസ്ഥി അറയ്ക്കുള്ളിൽ മെംബ്രേനിയസ് ലാബിരിന്ത് സ്തരനിർമ്മിത സ്തരനിർമ്മിതം സ്തരനിർമ്മിതമായ ചെറിയ ചെറിയ പോക്കറ്റ് പോലുള്ള അറകൾ കാണുന്നുണ്ട്. ഈ അസ്ഥി അറയ്ക്കുള്ളിൽ, അതായത് ആന്തരകർണം അത്രയ്ക്ക് പ്രൊട്ടക്ഷൻ, അത്രയ്ക്ക് സംരക്ഷണം അവർക്ക് വേണം. അതുകൊണ്ടെന്ത് സംഭവിക്കുന്നത്? തലയോടിലെ അസ്ഥി നിർമ്മിതമായ അറയ്ക്കുള്ളിലവ കാണപ്പെടുന്നത്. അല്ല, അത്രയ്ക്ക് ശരീരം തുലനില പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളത് കൊണ്ടാണ് ആന്തരകർണം അത്രയ്ക്കങ്ങോട്ട് എന്താ സംരക്ഷണമായിട്ട് സംരക്ഷിതമായിട്ട് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആന്തരകർണം തലയോടിലെ അസ്ഥി നിർമ്മിതമായ അറയ്ക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ അസ്ഥി നിർമ്മിതമായ അസ്ഥി അറയ്ക്കുള്ളിൽ സ്തരനിർമ്മിതമായ അറകളും ഉണ്ട്. ഈ സ്തര അറയ്ക്ക് ഉള്ളിലാണ് എൻഡോലിംഫ് എന്ന ദ്രവം സ്ഥിതി ചെയ്യുന്നു. മനസ്സിലായില്ലേ? തലയോടിൽ അസ്ഥി നിർമ്മിതമായ അറയുണ്ട്. ഈ അറയ്ക്കുള്ളിൽ സ്തരനിർമ്മിതമായ അറയുണ്ട്. അസ്ഥി നിർമ്മിതമായ അറ അസ്ഥി നിർമ്മിച്ചു, അതിൽ സ്തരം കൊണ്ട് ചെറിയ പാളികൾ കൊണ്ടല്ലേ, ചെറിയ പാളികൾ കൊണ്ടുള്ള ഒരു അറയുണ്ട്. അറ മീൻസ് ഒരു പോക്കറ്റ് പോലെ അറയുണ്ട്. അതിൽ ആ സ്തര അറയ്ക്കുള്ളിലാണെന്നുള്ളത് എൻഡോലിംഫ് എന്ന ദ്രവമുണ്ട്. എൻഡോലിംഫ് എന്ന ദ്രവം, എൻഡോലിംഫ് എന്ന എൻഡോലിംഫ് എൻഡോലിംഫ് എന്ന ദ്രവം അടങ്ങിയിരിക്കുന്നു. എൻഡോലിംഫ് എന്ന ദ്രവം അടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പം പിന്നെ സ്തര അറയ്ക്കുള്ളിൽ മറ്റെന്തുണ്ട്? സ്തര അറയ്ക്കും അസ്ഥി അറയ്ക്കുമിടയിൽ പെരിലിംഫും കാണപ്പെടുന്നു അല്ലേ? ഇത് അസ്ഥി അറ അല്ലേ, അസ്ഥി കൊണ്ടുള്ള അറയാണെന്ന് വെച്ചിട്ടുള്ള അസ്ഥി അറയാണ്. ഇത് സ്തര അറയാണ് അല്ലേ? അപ്പം ഈ സ്തര അറയ്ക്കുള്ളിൽ എന്ത് കാണുക? എൻഡോലിംഫ് കാണുക, എൻഡോ എൻഡോലിംഫ് കാണപ്പെടുക അല്ലേ? അപ്പോൾ ഇവിടെ ഇത് സ്തര അറയാണെങ്കിൽ ഇത് അസ്ഥിയറയാണല്ലോ. അതിനിടയ്ക്ക് കാണുന്ന സ്പേസ് ആണെന്ത്? പെരിലിംഫ് എന്ന് പറയുക, പെരിലിംഫ്. ഓക്കെ, അപ്പം തലയോടിലെ അസ്ഥി നിർമ്മിതമായ അറയുണ്ട് അല്ലേ? ആ അറയ്ക്കുള്ളിൽ എന്തുണ്ട്? ആ അറയ്ക്കുള്ളിൽ സ്തരനിർമ്മിതമായ അറകളും കാണപ്പെടുന്നുണ്ട്. സോ സ്തര അറയ്ക്കുള്ളിൽ കാണപ്പെടുന്നതാണെന്ത്? എൻഡോലിംഫ് അല്ലേ? ഈ സ്തര അറയ്ക്കുള്ളിലും സ്തര അറയ്ക്കും അസ്ഥി നിർമ്മിത അറയ്ക്കും ഇടയ്ക്കുള്ള സ്പേസ്, ഇടയ്ക്കൊരു സ്പേസ് ഉണ്ടാവുമല്ലോ, ആ സ്പേസിൽ കാണുന്ന ആ സ്ഥലത്ത് കാണുന്നതാണെന്ത്? പെരിലിംഫ് എന്ന് പറയുന്ന ദ്രവമുണ്ട് അല്ലേ? ഇനി അടുത്തത്, അപ്പോൾ അത്രയുമാണെന്ത്? എൻഡോലിംഫും പെരിലിംഫും അതാണ്. ഓക്കെ, ഇനിയും അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂള്, കോക്ലി എന്നിവയാണ് ആന്തരകർണത്തിൻ്റെ മറ്റ് മുഖ്യ ഭാഗങ്ങൾ. അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂള്, വെസ്റ്റിബ്യൂൾ, അർദ്ധവൃത്താകാര കുഴൽ മൂന്നെണ്ണം, ഈ കാണുന്ന മൂന്നെണ്ണം, then വെസ്റ്റിബ്യൂളുകൾ, പിന്നെന്താണ് അതുപോലെ മറ്റൊരു ഭാഗം കൂടി പറഞ്ഞില്ലേ, അർദ്ധ പ്രധാന ഭാഗങ്ങളാണ് അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂള്, കോക്ലിയ. ഇത് മൂന്നുമാണ് ആന്തരകർണത്തിൻ്റെ മുഖ്യ ഭാഗം അറിയാവുന്നത്. ഇനിയും അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളും ശരീരത്തുലനില പാലിക്കുവാൻ സഹായിക്കുന്നു അല്ലേ? കോക്ലിയ നമുക്ക് കേൾവിക്കും സഹായിക്കുന്നു. കോക്ലിയ പോ കോക്ലിയയ്ക്ക് ഡാമേജ് അല്ലേ, കോക്ലിയ ഡിഫക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാറുണ്ട്. അപ്പം ഈ അസ്ഥി അറ അല്ലേ, ശരിക്കും മധ്യ അല്ലെങ്കിൽ ആന്തരകർണം എവിടെ ഇരിക്കുക, നമ്മുടെ തലയോടിനകത്തോട്ട് കയറിയാണ് ഈ സംഭവം ഇരിക്കുക അല്ലേ? അപ്പോൾ തലയ്ക്കടി കിട്ടിയാൽ എന്താണ്? ചെവി കേൾവി ശക്തി പോകാം. അപ്പോൾ നോക്കുക, ഇത് അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളുകളും എന്താണ്? ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്നു അല്ലേ? സിമ്പിളായി ചോദിക്കാം, ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്ന കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി ഏതെഴുതാം? നമുക്ക് ചെവി എഴുതാൻ പറ്റും. അതുപോലെ തന്നെ സ്പെസിഫിക്കായി ചോദിക്കുമ്പോൾ അല്ലേ, ഓരോന്നെടുത്ത് ചോദിക്കുമ്പോൾ എന്ത് പറയാം? അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളുകളുമാണെന്ത് ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുക അല്ലേ? കോക്ലിയ എന്താണ്? കോക്ലിയ ചോദിച്ചിട്ടുള്ള കാര്യമാണ്. കോക്ലിയ കേൾവിക്ക് സഹായിക്കുന്നു. കോക്ലിയ എന്ന് കേൾക്കുമ്പോൾ എന്തുവാന്ന് വിചാരിക്കും അല്ലേ? കോക്ലിയ ശരിക്കും എന്താണ്? ചെവിയിലെ ആന്തരകർണത്തിൻ്റെ ഭാഗമാണ് അല്ലേ? ചെവിയിലെ ആന്തരകർണത്തിലെ ഭാഗമാണെന്ത് കോക്ലിയ എന്ന് പറയുന്ന കാര്യം. ഇനി കോക്ലിയയിലാണ് ചെവി സഹായി അല്ലേ? ചെവിയുടെ കേൾവിക്ക് പ്രധാനമായിട്ടും കോക്ലിയാണ് അവർ ബേസ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ കോക്ലിയാണ് ചെവി കേൾവി എങ്ങനെയെന്ന് വെച്ചാൽ കോക്ലിയയുടെ ഇതുപോലെ ഇരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിനും നോക്കാം, കോക്ലിയ ചുരുൾ നിവർത്തിയിരിക്കുന്ന പൊക്കട്ടെ, അത് രണ്ട് ഭാഗമുണ്ട്, ഓവൽ വിൻഡോയും റൗണ്ട് വിൻഡോയും. നമുക്ക് പഠിക്കാൻ ചോദിച്ചിട്ടുണ്ട്. കോക്ലിയയുടെ ഭാഗമാണെന്ത്? ഓവൽ വിൻഡോയും റൗണ്ട് വിൻഡോയും. അപ്പോൾ നമ്മൾ മൂന്ന് അസ്ഥികൾ പഠിച്ചിരുന്നു, മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്ന മൂന്ന് അസ്ഥി പഠിച്ചില്ലേ? അതിൽ സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്ന സ്ഥലമാണെന്ത്? Oval window. Okay, അപ്പോൾ മധ്യകർണത്തിൽ വരുന്ന അസ്ഥി ശൃംഖലയാണ് മാലിയസ്, ഇൻകസ് ആൻഡ് സ്റ്റേപ്പിസ്. ആ ഓർഡറിൽ സ്റ്റേപ്പിസ് കഴിഞ്ഞ് അടുത്ത ഭാഗം ആന്തരകർണം വരിക. സോ സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്ന സ്ഥലമാണെന്ത്? Oval window. അങ്ങനെ അസ്ഥി ശൃംഖലയിലെ കമ്പനം അല്ലേ, അതായത് നമ്മുടെ എന്താ പറയുക, ഈ ഇടയ്ക്ക് ബാഹ്യകർണത്തിൻ്റെയും മധ്യകർണത്തിൻ്റെ ഇടയ്ക്ക് ഇതൊരു സംഭവം വന്നില്ല, കർണപടം, അതിൻ്റെ കമ്പനം എന്തിനെ കമ്പനം ചെയ്യിപ്പിക്കുന്നു? ആ കമ്പനം അസ്ഥിശൃംഖലയെ കമ്പനം ചെയ്യിപ്പിക്കുന്നു. അത് കഴിയുമ്പോൾ സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്ന ഭാഗം സ്ഥലങ്ങളുണ്ടല്ലോ, അത് ഓവൽ വിൻഡോ ആണ്. അപ്പോൾ അസ്ഥിശൃംഖലയിലെ കമ്പനം ആന്തരകർണത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. ആര്? ഈ ഓവൽ വിൻഡോ അല്ലേ? അപ്പോൾ കോക്ലിയയുടെ ഒരു ഭാഗമാണ് ഓവൽ വിൻഡോ എന്ന് പറയുന്നത് അല്ലേ? സ്റ്റേപ്പിസിനോട് ചേർത്തിരിക്കുന്ന സ്ഥലമാണ്. അസ്ഥിശൃംഖലയിലെ കമ്പനം ആന്തരകർണത്തിലേക്ക് വ്യാപിക്കുന്നു. ഇനി റൗണ്ട് വിൻഡോ എന്താണ്? കോക്ലിയക്കകത്തുള്ള ദ്രവത്തിൻ്റെ ചലനത്തെ സഹായിക്കുന്നുണ്ട്. കോക്ലിയക്കകത്തുള്ള രണ്ടും ഒരു പാർട്ടീഷൻ പോലെ ഇങ്ങനെ പാത്ത് പോലെയാണ്. അപ്പം നമ്മുടെ കർണപടം വരച്ചപ്പോൾ എന്താ പറയുക, ഒരു ഫിംഗർ പോലെ ഇങ്ങനെ വരച്ചില്ലേ, തൂവൽ പോലൊക്കെ വന്നതുപോലെ തന്നെ അത് കമ്പനം ചെയ്യും. അത് അസ്ഥിശൃംഖലയെ കമ്പനം ചെയ്യുന്നു, അടുത്ത ഓവൽ വിൻഡോയെ കമ്പനം ചെയ്യുന്നു. അതാണ് പറയുന്നത്. അസ്ഥിശൃംഖലയിലെ കമ്പനം ആന്തരകർണത്തിലേക്ക് നയിക്കുന്നു. നെക്സ്റ്റ് റൗണ്ട് വിൻഡോ കോക്ലിയക്കകത്തുള്ള ദ്രവത്തിൻ്റെ ചലനത്തെ സഹായിക്കുന്നു. വ്യത്യസ്തമുണ്ട്, വ്യത്യസ്തമുണ്ട്. റൗണ്ട് വിൻഡോയും ഓവൽ വിൻഡോയും വ്യത്യസ്തമാണ്. ഇത് കോക്ലിയക്കകത്തുള്ള ദ്രവത്തിൻ്റെ ചലനത്തെ സഹായിക്കുന്നതാണ് റൗണ്ട് വിൻഡോ എന്ന് പറഞ്ഞാൽ. ഇനിയും കോക്ലിയയുടെ സ്ട്രക്ചർ എങ്ങനെയാണ്, കോക്ലിയയുടെ ഘടന എങ്ങനെയാണ്? ഒച്ചിൻ്റെ തോട് പോലെ നമുക്ക് പച്ച പിക്ചർ കണ്ടിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ അല്ലേ? അപ്പോൾ ഒച്ചിൻ്റെ തോട് പോലെ ചുരുണ്ടിരിക്കുന്ന ഒരു കുഴലാണ് കോക്ലിയ. ഒച്ചിൻ്റെ തോട് പോലെ അല്ലേ? ഒച്ചിന് നമുക്ക് റൗണ്ട് ഒച്ച് അല്ലേ, കണ്ടിട്ടില്ലേ?
സർവ്വസാധാരണമാണല്ലോ ഇപ്പോൾ അത്. ഒച്ചിൻ്റെ തോട് പോലെ ചുരുണ്ടിരിക്കുന്ന കുഴലാണ് കോക്ലിയ. ഇതിന് മൂന്ന് അറകളുണ്ട് അല്ലേ? മൂന്നറയുണ്ട്. മധ്യ അറയെയും താഴത്തെ അറയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വേർതിരിക്കുന്ന ബേസിലാർ സ്തരത്തിൽ കാണപ്പെടുന്ന സവിശേഷ രോമകോശങ്ങളാണ് ശബ്ദഗ്രാഹികളായി വരുന്നത്. ഇനിയും ബേസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്നാണ് ഓർഗൻ ഓഫ് കോർട്ടി. അതായത് ഈ കോക്ലിയക്കകത്ത് കാണുന്നൊരു ഭാഗമാണെന്ത്? Organ of Corti. Okay, കോക്ലിയക്കകത്ത് കാണപ്പെടുന്ന ഭാഗം ഓർഗൻ ഓഫ് കോർട്ടി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ബേസിലാർ സ്തരവും രോമകോശങ്ങളും എന്താണ്? ശബ്ദഗ്രാഹികളാണ്. ബേസിലാർ സ്തരവും രോമകോശങ്ങൾ രോമകോശങ്ങളൊക്കെ എന്താണ്? ശബ്ദഗ്രാഹികളാണ് അല്ലേ? അപ്പോൾ അതിൽ വരുന്നതാണ് ആര്? Organ of Corti. Organ of Corti എന്ന് പറയുന്നതും അത് തന്നെയാണ്. അപ്പം ഇതിനെന്താണ്? ഈ കോക്ലിയക്കകത്ത് മൂന്നറയുണ്ട്. ഈ കോക്ലിയക്കകത്തുള്ള മൂന്നറയിൽ മധ്യ അറയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്ന സ്തരമാണെന്ത്? ബേസിലാർ സ്തരം. മൂന്നറയുണ്ടെങ്കിൽ ആ മൂന്നറ അതിലെ മധ്യ അറയെയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്ന ഭാഗമാണ് ബേസിലാർ സ്തരം എന്ന് പറയുക. അതിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട രോമകോശങ്ങൾ എന്താണ്? ശബ്ദഗ്രാഹികളായി വരുന്നത്. അങ്ങനെ ബേസിലാർ സ്തരവും ഈ രോമകോശങ്ങളൊക്കെ ചേർന്ന ഭാഗമാണെന്ന് ഓർഗൻ ഓഫ് കോർട്ടി. അപ്പോൾ ഈ കോക്ലിയയുടെ രണ്ട് ഭാഗം, മധ്യ അറയും താഴെ അറയും കൂടെ കാണുന്ന അത്രയും ഭാഗത്ത് വരുന്ന സ്ട്രക്ചർ ഏതായിരിക്കണം? Organ of Corti. അപ്പോൾ ഓർഗൻ ഓഫ് കോർട്ടി എവിടെ വരുന്നത്? കോക്ലിയക്കകത്താണ് വരിക. ഇനി ബാഹ്യകർണത്തിലൂടെ എത്തുന്ന ശബ്ദതരംഗങ്ങൾ കർണപടത്തെ ചലിപ്പിക്കുന്നു. കർണപടത്തിൻ്റെ ചലനം അസ്ഥിശൃംഖലയെ ചലിപ്പിക്കുന്നു. അസ്ഥിശൃംഖലയുടെ ചലനം ഓവൽ വിൻഡോയുടെ സ്ഥലത്തെ ചലിപ്പിക്കുന്നു. ഇത് കോക്ലിയയിലെ ദ്രവത്തിൻ്റെ ചലനത്തിന് കാരണമാകുന്നു. ഇതുമൂലം കോക്ലിയയിലെ ഓർഗൻ ഓഫ് കോർട്ടിലെ രോമകോശങ്ങൾ ഉത്തേജിക്കപ്പെടുകയും ആവയങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ആവയങ്ങൾ ശ്രവണനാഡി വഴി സെറിബ്രത്തിലെത്തി കേൾവി എന്ന അനുഭവം സാധ്യമാക്കുന്നു അല്ലേ? അങ്ങനെയാണ് ചെവി. ശരി, അപ്പം ചെവിയുടെ തുലനനില വെസ്റ്റിബ്യൂളും അർദ്ധവൃത്താകാര കുഴലുകളുമാണ് അല്ലേ? ചെവി ശരീരത്തിൽ തുലനനില പാലനം ഒന്നുകൂടി ഉണ്ട് അല്ലേ? ചെവി സഹായിക്കുന്നു നോക്കാം. ശരീര തുലനനില പാലിക്കുന്നതിന് തലയുടെ ചലനത്തെ ആസ്പദമാക്കിയാണ്. ശരീര തുലനനില പാലിക്കുന്ന തലയുടെ ചലനത്തെ ആസ്പദ തലയുടെ ചലനം അല്ലേ? തലയോട്ടിക്കുള്ളിലാണ് ആന്തരകർണം ഇരിക്കുന്നത്, പ്രധാനമായിട്ട് ഓർത്ത് വെച്ചേക്കുക. അപ്പോഴാണ് നമുക്ക് ബാക്കി കിട്ടുക. ഇനി തലയുടെ ചലനങ്ങൾ ആന്തരകർണത്തിലെ വെസ്റ്റിബ്യൂളിലും അർദ്ധവൃത്താകാര കുഴലുകളിലും ഉള്ള എൻഡോലിമ്പിൽ ചലനമുണ്ടാക്കുന്നു അല്ലേ? തലയുടെ ചലനങ്ങൾ ആന്തരകർണത്തിലെ വെസ്റ്റിബ്യൂളിലും ആന്തരകർണത്തിലെ വെസ്റ്റിബ്യൂൾ അർദ്ധവൃത്താകാര കുഴലുകളിലുമുള്ള എൻഡോലിമ്പിൽ ചലനമുണ്ടാക്കുന്നു. എൻഡോലിമ്പ് നമുക്കറിയാമല്ലോ, എൻഡോലിമ്പ് പഠിച്ചല്ലേ? സ്തര അറയ്ക്കുള്ളിലെ ദ്രവമാണെന്ന് എൻഡോലിമ്പ് എന്ന് പറഞ്ഞാൽ. അപ്പം ഇത് രോമകോശങ്ങളെ ചലിപ്പിച്ച് ആവയങ്ങൾ ഉണ്ടാക്കുന്നു. ഈ ആവയങ്ങളാണ് വെസ്റ്റിബ്യൂൾ നാഡി വഴി എത്തി സെറിബെല്ലത്തിലെത്തി ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്നില്ലേ? അപ്പോൾ അവിടെയും കണക്ഷൻ അങ്ങോട്ട് പോകുന്നുണ്ട്. എവിടെയൊക്കെ എത്തുന്നുണ്ട് ഫൈനലൈസ്ഡ് ആയിട്ട്?
നമ്മൾ പഠിക്കുമ്പോൾ തലച്ചോറിൻ്റെ സ്ട്രക്ചർ, മസ്തിഷ്കത്തിൻ്റെ സ്ട്രക്ചർ പഠിക്കുമ്പോൾ സെറിബ്രം, സെറിബെല്ലം ഒക്കെ പഠിക്കില്ലേ? അപ്പോൾ സെറിബെല്ലമാണ് എപ്പോഴും ക്വസ്റ്റ്യൻസിൽ എന്ത് ഫോക്കസ് ചെയ്ത് കാണിക്കുക. സെറിബെല്ലം ശരീരത്തുള്ള നില പാലിക്കുന്നു അല്ലേ? അപ്പോൾ അത് എവിടെ നിന്ന് വരുന്ന സംഭവമാണ്? നമ്മുടെ ചെവിയുമായി ബന്ധപ്പെട്ട സംഭവം തന്നെയാണ് വരിക അല്ലേ? ആന്തരകർണത്തിലുള്ള ഏതൊക്കെയാണ് വരുന്നത്? വെസ്റ്റിബ്യൂളും അർദ്ധവൃത്താകാര കുഴലുകളുമുള്ള എൻഡോലിമ്പിൽ ചലനമുണ്ടാക്കുന്നു. അവ രോമകോശങ്ങളെ ചലിപ്പിച്ച് ആവേഗം ഉണ്ടാക്കുന്നു. ഈ ആവേഗം വെസ്റ്റിബുലാർ നാഡി വഴി സെറിബെല്ലത്തിലെത്തിയിട്ടാണ് ശരീരത്തുള്ള നില പാലിക്കപ്പെടുന്നത് അല്ലേ? ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ ചോദിച്ച് നമുക്ക് അങ്ങനെ എഴുതാൻ പറ്റും. നെക്സ്റ്റ് ശ്രവണ സഹായി ഒരു പേരുണ്ട് ഇവിടെ. ചെവിയുടെ തകരാറ്, ഘടന തകരാറ് ബധിരതയ്ക്ക് കാരണമാകും. ഓക്കെ, ഇവിടെ ശ്രവണ സഹായി സഹായിക്കുന്ന എന്താണ്? കേൾവി തകരാർ ഉള്ളവർക്കും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ പ്രവർത്തിക്കാൻ ശ്രവണ സഹായി അനുഗ്രഹമാണ്. ഓക്കെ, ഇനിയും അടുത്ത പോർഷനാണ് രുചി അറിയുക എന്നുള്ളതാണ്. നാക്കിലെ ഗ്രാഹികൾ ഏതൊക്കെയാണ്? നെക്സ്റ്റ് വായ്ക്കുള്ളിലും നാക്കിലുമുള്ള രാസഗ്രാഹികൾ, കീമോ റിസെപ്റ്റേഴ്സ് ആണ് രുചി അറിയാൻ സഹായിക്കുക. നമുക്കറിയാവുന്ന കാര്യമല്ലേ? അപ്പോൾ രാസഗ്രാഹികൾ എന്നുള്ള പേര് വെച്ചേക്കുക. വായ്ക്കുള്ളിലും നാക്കിലുമുള്ള രാസഗ്രാഹികളാണ് രുചി അറിയാൻ രുചി അറിയാൻ സഹായിക്കുന്നത് അല്ലേ? ചോദിക്കുക, എവിടെ നിന്നും വേണമെങ്കിലും ചോദിക്കാമല്ലോ. വായ്ക്കുള്ളിലും നാക്കിലുമുള്ള രാസഗ്രാഹികൾ, കീമോ റിസെപ്റ്റേഴ്സ് രുചി അറിയാൻ സഹായിക്കുന്നു. ഇവയുള്ളത് കൂടുതൽ എവിടെയാണ്? നാക്കിൻ്റെ ഉപരിതലത്തിലാണ് അല്ലേ? അതായത് നാക്കിൻ്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗമാണെന്ത്? പാപ്പിലുകൾ എന്ന് പറയുന്നത്. നമ്മുടെ നാക്കിൻ്റെ മുകൾ ഭാഗമാണെന്ത്? പാപ്പിലുകൾ. ഇതിൽ രുചി അറിയുന്ന ഭാഗങ്ങളാണ് സ്വാദുമുകുളങ്ങൾ. നാക്കിൻ്റെ ഉപരിതല ഭാഗങ്ങളാണ് പാപ്പിലകൾ എന്ന് പറയുന്നത്. മുകൾ ഭാഗം, നാക്കിൻ്റെ മുകൾ ഭാഗം പാപ്പിലയാണ്. അവിടെ എന്തുണ്ട്? സ്വാദുമുകുളം, ടേസ്റ്റ് ബഡ്സ്, സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നുണ്ട്. അപ്പം മധുരത്തിനും അല്ല, ടേസ്റ്റ് ബഡ്സ് നമുക്കറിയാം ഏതൊക്കെ ടേസ്റ്റാണെന്ന് നമുക്കറിയാവുന്ന ഏതൊക്കെയാണ്? മധുരം, ഉപ്പ്, പുളി, കയ്പ്, ഉമാമി അല്ലേ തുടങ്ങിയ രുചി ഉദ്ദീപിക്കപ്പെടുന്ന സ്വാദുമുകുളങ്ങൾ. നമ്മൾ അത്രയും സ്വാദുമുകുളങ്ങൾ നമുക്കുണ്ട്. മധുരത്തിൻ്റെ അറിയാം, പുളി അറിയാം, കയ്പറി, ഉമാമി, ഉപ്പുമൊക്കെ നമുക്ക് സ്വാദുമുകുളങ്ങൾ അറിയാൻ പറ്റും. ഇനി ഓരോ സ്വാദുമുകുളവും വ്യത്യസ്ത രുചികളെ തിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ട്. ഓരോ സ്വാദുമുകുളത്തിലും വ്യത്യസ്ത രുചികൾ തിരിച്ചറിയാൻ പറ്റും. അത് ഓരോന്നും ഓരോ ഭാഗത്തായിരിക്കുക അല്ലേ? രുചിക്ക് കാരണമാകുന്ന വസ്തുക്കൾ ഉമിനീരിൽ ലയിച്ച് രാസാഗ്നികൾ ഉദ്ദീപിക്കുകയും ആവേഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ ആവേഗങ്ങൾ ബന്ധപ്പെട്ട നാഡികളുടെ മസ്തിഷ്കത്തിലെത്തി രുചി അനുഭവപ്പെടുന്നു അല്ലേ? നമുക്ക് എങ്ങനെ രുചി അനുഭവപ്പെടാം? പി എസ് സിക്ക് വലിയ ഡീറ്റെയിൽഡ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ പോലും അല്ലേ? അപ്പോൾ എങ്ങനെ രുചിക്ക് കാരണമായ വസ്തുക്കൾ ഉമിനീരുമായി സംയോജിക്കും. നമ്മൾ ചവച്ചരയ്ക്കുമ്പോൾ നമ്മുടെ ഉമിനീരുമായി സംയോജിച്ചിട്ട് അങ്ങനെയാണ് എന്ത് വരിക? രാസാഗ്നി, രാസഗ്രാഹികളെ അല്ലേ, നമ്മുടെ വായിലുള്ള വായിലുള്ള രാസഗ്രാഹികൾ ഉദ്ദീപിക്കപ്പെടുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ രുചിക്ക് കാരണമാകാവുന്ന വസ്തുക്കൾ ഉമിനീരുമായി യോജിച്ചിട്ട് രാസഗ്രാഹികളെ ഉത്തേജിപ്പിക്കുന്നു അല്ലേ? അവ ആവേഗങ്ങൾ ഉണ്ടാക്കി ഈ ആവേഗം കൊണ്ട് പോകുന്നു, നാഡികളിലൂടെ മസ്തിഷ്കത്തിലെത്തി രുചി നമുക്ക് തോന്നുകയും ചെയ്യുന്നു. അത്രയും ടിക് സമയം കൊണ്ട് എല്ലാം ചെയ്യുന്നു അല്ലേ? ഇനി ഇവിടെ എന്താണ് പറയുക, ഒന്ന് രുചി ഉമാമി എന്ന പദം അല്ലേ, ജാപ്പനീസ് ഭാഷയിൽ സന്തോഷകരമായിട്ടുള്ള എന്നർത്ഥം വരുന്ന പദമാണ് ഉമാമി അല്ലേ. പാൽ, മാംസം, കടൽ വിഭവങ്ങൾ, കൂൺ എന്നീ ഭക്ഷ്യപദാർത്ഥങ്ങളിൽ ഉമാമി രുചി തരുന്ന ഘടകമുണ്ട്. ഒലിയോ ഗസ്റ്റസ്, ഇതൊക്കെ ഉണ്ടല്ലേ പേര്, ഒലിയോഗസ്റ്റസ് എന്ന പേരിലൊരു ആറാമത് രുചി കൂടെ ഉണ്ട്. ഇതൊക്കെ ചോദിക്കാം. ഒലിയോഗസ്റ്റസ് എന്ന സിക്സ്ത് സെൻസിൽ സിക്സ്ത് രുചിയാണ്, ആറാമത്തതാണ് ഒലിയോഗസ്റ്റസ് എന്ന രുചി. അപ്പോൾ നോക്കുക, ഉമാമി വരുന്ന പാലിൻ്റെ മാംസം, കടൽ വിഭവങ്ങൾക്ക് അതിൻ്റെയൊക്കെ ടേസ്റ്റ് വരുന്നതാണ്, അതിൻ്റെയൊക്കെ രുചി വരുന്നതാണ് ഉമാമി എന്ന് വരിക. അതൊക്കെ ചോദിക്കാം അല്ലേ. ഒലിയോഗസ്റ്റസ് എന്ന പുതിയ രുചിയാണല്ലേ കണ്ടുപിടിച്ചതാണ്. ഇനിയും ഒരു രുചി കണ്ടെത്തിയിട്ടുണ്ട്, ഇത് കൊഴുപ്പിൻ്റെ രുചിയാണ് ഒലിയോ അല്ലേ, ഒലിയോഗസ്റ്റസ് കൊഴുപ്പിൻ്റെയാണ് ഒലിയോഗസ്റ്റസ് എന്ന രുചി. സിക്സ്ത്താണ്, ആറാമത്തതാണ് രുചിയുള്ളത് അല്ലേ. ഉമാമി പാലുമൊക്കെ വരുന്നത്. നെക്സ്റ്റ് മണമറിയാൻ നമുക്ക് ഗ്രന്ഥ ഗന്ധനാഡികളും ശ്ലേഷ്മനാഡികളും ഒക്കെയുണ്ട്. മണമറിയാനാണല്ലേ ഗന്ധഗ്രാഹികളുണ്ട്, അതുപോലെ ശ്ലേഷ്മ നാഡികളുണ്ട് അല്ലേ, മൂക്കിൻ്റെ സ്ട്രക്ചറിൽ വരുന്നതാണ് ശ്ലേഷ്മഗ്രന്ഥികൾ, നാസാഗ്രന്ഥി, നാസാഗഹ്വരവും ഒക്കെ. അപ്പം ഇത് ഗന്ധകണികകൾ മൂക്കിൽ വന്നിട്ട് അല്ലേ, അപ്പം ജലദോഷമുള്ളപ്പോൾ എന്തിനോ തോന്നുന്നില്ല എന്നൊക്കെയുള്ള നമുക്ക് അതൊക്കെ ടെൻത്തിലുള്ളവർക്ക് വേണ്ടിയാണ്, നമുക്ക് പി എസ് സിക്ക് അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ എന്ത് സംഭവം എന്താണ് അതിലേക്കുള്ള രുചി അല്ലേ, അതിലേക്കുള്ള ഗന്ധകണികകളും ഈ ശ്ലേഷ്മവും കൂടി ഒന്നിച്ചാണ് ഇരിക്കുക. നെക്സ്റ്റ് ത്വക്കിലെ ഗ്രാഹികൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? സ്പർശനഗ്രാഹികൾ ഏതൊക്കെയാണ് അല്ലേ? ത്വക്കിലെ ഗ്രാഹികൾ സ്പർശനഗ്രാഹികളുണ്ട്, മർദ്ദഗ്രാഹികളുണ്ട്, ചൂട് ഗ്രാഹികളുണ്ട്, തണുപ്പ് ഗ്രാഹികളുണ്ട്, വേദനഗ്രാഹി അല്ലേ. ത്വക്കിലെയാണത് ഗ്രാഹികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ തണുപ്പ്, ചൂട് ഒക്കെ അറിയാൻ പറ്റുന്ന സംവേദനക്ഷമതയുള്ള കാര്യങ്ങളാണെന്ത് സ്പർശനഗ്രാഹി, മർദ്ദഗ്രാഹി, ചൂടുഗ്രാഹി എന്ന് പറയുന്നത്. I spot എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശം തിരിച്ചറിയാൻ സഹ പ്ലനേറിയയിൽ കാണുന്നതാണ് I spot. പ്ലനേറിയയിൽ കാണപ്പെടുന്നതാണ് ഫയ ചെറിയ ഫൈലത്തിൽ പ്ലാറ്റിഹെൽമിന്തസിൽ വരുന്നതാണ് പ്ലനേറിയ എന്നൊക്കെ പറയുന്ന I spot, പ്രകാശം തിരിച്ചറിയാൻ സഹായിക്കുന്നതാണ്. ഒമറ്റീഡിയ, ഒമറ്റീഡിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒമറ്റി ഇതൊക്കെ പത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ചോദിക്കാൻ പി എസ് സി. ഒമറ്റീഡിയ എന്താണ്? ആയിരക്കണക്കിന് ചെറിയ കണ്ണുകൾ ചേർന്ന് രൂപപ്പെട്ടിരിക്കുന്നു. ഒമറ്റീഡിയ എന്ന ധാരാളം പ്രകാശഗ്രാഹികൾ ചേർന്ന് ഷഡ്പദങ്ങളിലാണെന്ത് കാണുക? അത് പഠിക്കുക. ഷഡ്പദങ്ങളിലാണെന്ത് കാണുക? ഷഡ്പദങ്ങളിൽ കാണപ്പെടുന്ന പ്രകാശഗ്രാഹികളാണെന്ത്? ഒമറ്റീഡിയ. ഓക്കെ, ഷഡ്പദം മീൻസ് ഈച്ച, ഈച്ചയിൽ, അതായത് ഷഡ്പദങ്ങളിൽ കാണപ്പെടുന്ന പ്രകാശഗ്രാഹികളാണെന്ത് ഒമറ്റീഡിയ എന്ന് പറയും. ഈച്ചയാണ് പ്രധാനം കൊടുത്തേക്കുന്നത്. പ്ലനേറിയക്കകത്ത് I spot ഉണ്ടെന്ന് നോക്കുക, പ്രകാശം തിരിച്ചറിയാൻ I spot പ്ലനേറിയയിൽ. ഇനിയും പാർശ്വ വര, പാർശ്വവര ലാറ്ററൽ ലൈൻസ്, പാർശ്വ ലാറ്ററൽ ലൈൻസ് അല്ലേ, അത് വെള്ളത്തിൽ കൂടെ പോകുമ്പോഴുള്ള പാർശ്വ വര ലാറ്ററൽ ലൈൻസ്. ശരീരത്തിൻ്റെ ഇരുവശങ്ങളിലുമുള്ള പാർശ്വവരകൾക്കുള്ളിൽ തുലനനിലയുള്ള മാറ്റം തിരിച്ചറിയാനുള്ള, അതായത് വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ ഓരോ ലൈനിൻ്റെ മുകളിലായിരിക്കും ചില മീനിൻ്റെ ഇത് നിൽക്കുക എന്നാണ് പറയുക. അതായത് തുലന നിലയിലുള്ള മാറ്റം തിരിച്ചറിയാനുള്ള ഗ്രാഹികളുണ്ട്. അതായത് വെള്ളത്തിൽ കൂടെ അത് ശരീരത്തിന് ഇരുവശങ്ങളിലുമുള്ള പാർശ്വവരക്കുള്ളിൽ തുലന നിലന്നവർക്ക് അല്ലെങ്കിൽ മുങ്ങിപ്പോകാം ആ വരയ്ക്കുള്ളിൽ. ഇപ്പോൾ ചില മീനിൻ്റെ കണ്ടില്ലേ, വര പോലെ കണ്ടില്ലേ ഇങ്ങനെ, അതാണ് പറയുന്നത് തുല പാർഷ് ലാറ്ററൽ ലൈൻസ് എന്ന് പറയുക. അത് രണ്ട് ശരീരത്തിൻ്റെ രണ്ട് ഭാഗത്തും എന്തുണ്ട്? ഈ വരയുണ്ട്. അത് തുലന നിലയിലുള്ള മാറ്റം അറിയാൻ കഴിയുന്നുണ്ട്. ഗ്രാഹികൾ എക്സാമ്പിൾ എന്താണ്? സ്രാവിലുണ്ട് എന്ത്? പാർശ്വവരകൾ. ശരി, തുലനനില തുലനനിലാഗ്രാഹികൾ തുലനനിലാഗ്രാഹികൾ എവിടെയുണ്ട്? സ്രാവിൽ കാണപ്പെടുന്നു. തുലനനിലാഗ്രാഹികൾ സ്രാവിൽ കാണപ്പെടുന്നു. പാർശ്വ ലാറ്ററൽ ലൈൻസ് എന്ന് അതിനെ പറയുന്നുണ്ട്. ഇനി ക്ഷമത കൂടിയ ഗ്രന്ഥ ഗ്രന്ഥഗ്രാഹികളും കൂടി ഇവർക്കുണ്ട്. ക്ഷമത കൂടിയ ഗന്ധഗ്രാഹികളും സ്രാവിനുണ്ട്. അപ്പോൾ പാർശ്വ ലാറ്ററൽ ലൈൻസ് തുലനനിലയുള്ള അതിൻ്റെ മാറ്റം അറിയാൻ പറ്റിയ ലാറ്ററൽ ലൈൻസ് ആർക്കുണ്ട്? സ്രാവിനുണ്ട്. ക്ഷമത കൂടിയ ഗന്ധഗ്രാഹികൾ, മണം പിടിക്കാൻ ഗന്ധഗ്രാഹികളും ഇവിടെയുണ്ട്, സ്രാവിനുണ്ട്. അപ്പോൾ സ്രാവിനെ ഓർത്ത് വെച്ചേക്കുക. Next Jacobson's organ. Jacobson's ജേക്കബിൻ്റെ അല്ല, ജേക്കബ്സൺസ് ഓർഗൻ എന്ന് പറഞ്ഞ പാമ്പിൻ്റെ നാക്കിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഗന്ധകണി ഗന്ധകണി ഗന്ധ ഗന്ധകണികകൾ വായുടെ മുകൾ ഭാഗത്തുള്ള ജേക്കബ്സൺസ് ഓർഗനിൽ എത്തുന്നു. അപ്പോൾ അവിടെയുള്ള ഗന്ധഗ്രാഹികൾ ഉത്തേജിക്കപ്പെടുന്നു. പാമ്പിലാണെന്നുള്ളത് ജേക്കബ്സൺസ് ഓർഗൻ ഉള്ളത് പാമ്പിലാണുള്ളത് അല്ലേ? ചുറ്റുപാടുകളെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള സംഭവങ്ങൾ ഏതൊക്കെ? ഒന്ന് ഐസ്പോട്ട്, പ്രകാശം തിരിച്ചറിയാൻ പ്ലനേറിയ, ഒമറ്റീഡിയ, അതാണ് ഷഡ്പദങ്ങളിലെ പ്രകാശഗ്രാഹികളാണ്. പാർശ്വവര ലാറ്ററൽ ലൈൻസ് അല്ലെങ്കിൽ ഗന്ധഗ്രാഹികളൊക്കെ ഇവിടെയുണ്ട്, സ്രാവിലുണ്ട്. ജേക്കബ്സൺസ് ഓർഗൻ കാണപ്പെടുന്ന എവിടെയാണ്? പാമ്പിൽ. ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ചാപ്റ്റർ കഴിഞ്ഞു. ഓക്കെ.